ഹായ്, ഞാൻ sahid Payyannur, സൈക്കോളജിസ്റ്റാണ്. വളരെ വിവാദകരമായ ഒരു വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ടൊരു സൈക്കോളജിസ്റ്റിന് അപ്പുറം ഒരു ആംഗിളിലാണ് ഇത് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വേറൊന്നുമല്ല, അമ്മായിയമ്മ മരുമകൾ പോരിലെ ചില വിഷയങ്ങളാണ്. പലപ്പോഴും ഈ അമ്മായിയമ്മ മരുമകൾ പോര് ഇത്രയും വഷളാവാൻ കാരണം ആരെന്ന് ചോദിച്ചാൽ എൻ്റെ മനസ്സിൽ വരുന്ന ഒറ്റ ഉത്തരം ഈ ഭർത്താവാണ്. അതായത് കല്യാണം കഴിച്ച ചെറുപ്പക്കാരനാണ്. ഇദ്ദേഹത്തിന് കൃത്യമായി ഇടപെടാൻ പറ്റാത്ത ഒരവസ്ഥ വരിക, അല്ലെങ്കിൽ ഇദ്ദേഹം അനീതി കാണിക്കുന്ന സാഹചര്യം ഉണ്ടാവുക, ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് പ്രത്യേകമായിട്ട് ഇത്തരം പ്രശ്നങ്ങളുണ്ടാവുക. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, കല്യാണം കഴിഞ്ഞ് വരുന്നൊരു പെൺകുട്ടി, പ്രത്യേകിച്ച് കണ്ണൂരൊഴികെ മറ്റു ജില്ലകളിലൊക്കെ പുരുഷൻ്റെ വീട്ടിലാണ് താമസിക്കാൻ വരിക. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു അരക്ഷിതമായൊരവസ്ഥയായിരിക്കും മിക്കവാറും ഉണ്ടാവുക. കാരണം സ്വന്തം വീടല്ല. അങ്ങനെയുള്ളൊരു വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും കംഫർട്ടബിളായിട്ട് അവിടെ നിർത്തിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കേണ്ടത് ഭർത്താവാണ്. പക്ഷേ ഭർത്താവ് ആദ്യം തന്നെ ഒരു ഫിയർ, ഒരു പേടി ഇട്ടിട്ടാണ് ഉണ്ടാവുക. എല്ലായിടത്തും എന്നല്ല, പക്ഷേ മിക്കയിടത്തും അങ്ങനെ ചെയ്യാത്ത നല്ല രീതിയിൽ മാനേജ് ചെയ്യുന്ന ഹസ്ബൻഡുമാരുണ്ട്. പക്ഷേ അങ്ങനെ അല്ലാത്ത ഒരുപാട് പേരുണ്ട്. അവരെ പറ്റിയാണ് ഈ സൂചന. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വളരെ ഒരു പേടിക്കേണ്ട ഒരാളായിട്ടാണ് അമ്മായിയെ ആദ്യം തന്നെ തുറന്ന് കാണിക്കുക. മാത്രമല്ല, ഈ അമ്മായിക്ക്, അതായത് തൻ്റെ ഉമ്മാക്ക് അല്ലെങ്കിൽ തൻ്റെ അമ്മക്ക് ഈ പെൺകുട്ടിയെ ശക്തമായിട്ട് ഇടപെടാനും ഡൊമിനൻറ്റ് ചെയ്യാനും, അതായത് അധികാരം പിടിച്ചടക്കാനുള്ള എല്ലാ സാഹചര്യം ഇയാളെന്നെ ഉണ്ടാക്കി കൊടുക്കുന്നു. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഈ പെൺകുട്ടി കുറച്ച് ദിവസം കഴിഞ്ഞ് തൻ്റെ വീട്ടിലേക്ക് പോകില്ലേ, തൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഭർത്താവിനോട് ചോദിച്ചാൽ പോരാ, ഭർത്താവിൻ്റെ ഉമ്മയോട് പോലും ചോദിക്കണം. അങ്ങനെ ആര് നിർബന്ധിക്കും? ഈ ഭർത്താവിനെ നിർബന്ധിക്കും. ഉമ്മയോട് പോയിട്ട് ചോദിക്കും, ഉമ്മയുടെ അനുവാദം വാങ്ങും, ഉമ്മയുടെ അനുവാദം വാങ്ങാൻ പറഞ്ഞിട്ട് നിരന്തരം പറഞ്ഞ് ഫോഴ്സ് ചെയ്ത് അങ്ങനെ അനുവാദം വാങ്ങിപ്പിക്കും. ഓരോ വിഷയത്തിലും അങ്ങനെ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകുമ്പോഴും അപ്പോഴും ഈ സ്ത്രീയുടെ അനുവാദം വാങ്ങണം. എല്ലാ കാര്യത്തിലും ഈ അമ്മായിയുടെ, അതായത് ഭർത്താവിൻ്റെ ഉമ്മയുടെ അനുവാദം വാങ്ങേണ്ട ഒരു സാഹചര്യം ഇയാളുണ്ടാക്കും. മാത്രവുമല്ല, അവിടെ എത്തിക്കഴിഞ്ഞാൽ ഫോൺ വിളിക്കാൻ, ഉടൻ തന്നെ ഫോൺ വിളിച്ച് അറിയിക്കാൻ എല്ലാ കാര്യത്തിലും ശക്തമായ നിർദ്ദേശം നൽകും. അതായത് ചെറിയൊരു അടിമയാക്കിയിട്ട് മാറ്റും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യം വരുമ്പോൾ മിക്ക സ്ത്രീകൾ എന്താക്കും, അത് എൻജോയ് ചെയ്യും. അതായത് അമ്മായിയമ്മമാർ എൻജോയ് ചെയ്യും. അവർ നിരന്തരമായിട്ട് ഒരു അടിമയെ പോലെ കാണും. പ്രത്യേകിച്ച് അവർ വല്ലാത്ത ശല്യം ചെയ്യും, വല്ലാത്ത ബുദ്ധിമുട്ടിക്കൊക്കെ ചെയ്യും. എന്നാൽ ഈ ബുദ്ധിമുട്ടിക്കലൊക്കെ ഹസ്ബൻഡിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം നിസ്സാരമായിട്ട് തള്ളും. വയസ്സായ സ്ത്രീയല്ലേ, അത് ഉമ്മയല്ലേ, സാരമില്ല എന്നൊക്കെ പറഞ്ഞ് നിസ്സാരമായി തള്ളും. അതായത് ഇതിനെ പരിഹരിക്കാൻ കൂട്ടാക്കൂല. ശക്തമായ അനീതിയാണ് ഇവിടെ കാണിക്കുക. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വിഷയത്തിൽ ഈ പെൺകുട്ടിക്ക് ഉമ്മയോട് ഒരു കടപ്പാടുമില്ല, ഉമ്മയുടെ ഒരു കാര്യങ്ങൾ നോക്കേണ്ട ഒരു ഉത്തരവാദിത്വമില്ല. ഞാൻ ഈ പറയുകയാണെങ്കിൽ മതപരമായ വിഷയത്തിൽ, പ്രത്യേകിച്ച് ഇസ്ലാമിക് പ്രിൻസിപ്പളൊക്കെ നോക്കുകയാണെങ്കിൽ അത്തരം വിഷയത്തിൽ ഒരു കടപ്പാടുമില്ല. പക്ഷേ ഈ ഭർത്താവ് നിർബന്ധിച്ചിട്ട് അത്തരം കടമകൾ ചെയ്യാൻ പ്രേരിപ്പിക്കും. ഇദ്ദേഹത്തിനാണ് കടപ്പാടുണ്ടത്, ഇദ്ദേഹത്തിന് ഉമ്മയോട് കടപ്പാടുണ്ട്, ഇദ്ദേഹം ഉമ്മ പറഞ്ഞ അനുസരിക്കണം, അല്ലെങ്കിൽ ഉമ്മയുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. പക്ഷേ ഭാര്യയ്ക്ക് ഒട്ടും കടപ്പാടില്ല. അങ്ങനെയുള്ള ഭാര്യയെ നിർബന്ധിപ്പിച്ച് പല കാര്യങ്ങളും ചെയ്യിപ്പിക്കുകയും ഒരു അടിമ സമ്പ്രദായം അവിടെ ഉണ്ടാക്കുകയും ചെയ്യും. എന്നാലോ ഇവിടെ ഇവർ തമ്മിലുണ്ടാകുന്ന ഒരു വിഷയത്തിന് ഇയാൾക്ക് നല്ല രീതിയിൽ സൊല്യൂഷൻ ചെയ്യാനും പറ്റൂല. ആരെങ്കിലും ഒരു ഭാഗത്ത് പക്ഷം പിടിച്ച് മറ്റാളെ കുറ്റപ്പെടുത്തും. മിക്കവാറും സ്വന്തം ഭാര്യയായിരിക്കും കുറ്റപ്പെടുത്തുക.
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ശക്തമായ അനീതി നടക്കുമ്പോൾ ഈ പെൺകുട്ടികൾ ആകെ അസ്വസ്ഥരാകും. അങ്ങനെയാണ് മിക്ക കേസുകളിലൊക്കെ ഇപ്പോൾ ഡിവോഴ്സൊക്കെ നടക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് ഇത് മാറി വരുന്നത്. ഇനി നേരെ തിരിച്ചും ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇതിൽ അനീതി പല രീതിയിലുണ്ടാവും. ഇതിനൊക്കെ കാരണം ഞാൻ പറഞ്ഞു വരുന്നത് ഭർത്താക്കന്മാരാണ്. ചില അമ്മായിമാരൊക്കെ നല്ല പാവങ്ങളായിരിക്കും, മാത്രമല്ല അവർ വയസ്സായിട്ടുണ്ടാവും. അപ്പോൾ ഈ വന്ന പെൺകുട്ടി ഒരു ഫുഡും ചെയ്യില്ല, ഒരു പണിയും ചെയ്യില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഈ സ്ത്രീ ആയിരിക്കും. അപ്പോൾ അവർക്കത് താങ്ങാൻ പറ്റൂല, കാരണം അവരുടെ വയസ്സും പ്രായമൊക്കെ നോക്കുമ്പോൾ അവർക്ക് താങ്ങാൻ പറ്റൂല. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യത്തിലും അനീതി ചെയ്യുന്നത് ആരാണ്? അനീതി ചെയ്യുന്നത് ഈ പെൺകുട്ടിയാണെന്ന് ചോദിച്ചാൽ ഞാൻ ഒരിക്കലും അല്ല എന്ന് പറയും. അവിടെയും ചെയ്യുന്നത് ഈ മകൻ തന്നെയാണ്, ഈ ഭർത്താവ് എന്ന് പറയുന്ന ആളാണ്. അതായത് ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ച ആൾ അല്ലെങ്കിൽ ഈ സ്ത്രീയുടെ മകൻ. അപ്പോൾ ഇവൻ എന്താ ചെയ്യേണ്ടത്? ഇത്തരം കാര്യങ്ങളിൽ രണ്ട് പേരും നീതി തുല്യമായിട്ട് കൊണ്ട് നടക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് പേരുടെയും ഇടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, രണ്ട് പേരെയും സംയമനത്തിൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ട് മാറി താമസിക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാക്കണം. അവിടെ തന്നെ ജീവിക്കണം നിർബന്ധമില്ലല്ലോ. എന്തിനാണ് അവിടെ തന്നെ ജീവിക്കാൻ നിർബന്ധിക്കുന്നത്? പ്രത്യേകിച്ച് അവിടെ തന്നെ നിരന്തരം ജീവിക്കുന്ന സമയത്ത് നല്ല ഫൈറ്റ് ഉണ്ടാവും, അടിയുണ്ടാവും. അവിടെ വളരുന്ന കുട്ടികളുടെ സ്വഭാവത്തിൽ വരെ വളരെ മോശമായ അവസ്ഥ ഉണ്ടാക്കും. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ അവർ അടി ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നത് എന്ത് നല്ല കാര്യത്തിനാണ്? അപ്പോൾ പല ആൾക്കാരും പറയുന്നത് ഇപ്പോൾ നമ്മൾ വേറെ വീടെടുത്ത് കഴിഞ്ഞാൽ പ്രശ്നമല്ലേ, മാത്രമല്ല ഈ ഉമ്മയെ നോക്കാനാര്, ഉമ്മയെ നോക്കാൻ ഒന്നും നിങ്ങൾ പുറപ്പെടണം, അല്ലെങ്കിൽ നിങ്ങൾ അതിനുള്ള ആൾക്കാർ റെഡിയാക്കണം. അല്ലാതെ ഭാര്യനെ കൊണ്ട് ഉമ്മാനെ നോക്കിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. പലപ്പോഴും ഞാൻ കേൾക്കുന്ന ഒരു തമാശയാണ്, മിക്ക അമ്മായിമാരും പറയും ഞാൻ എൻ്റെ മോളെ പോലെയാണ് കാണുന്നത്, എൻ്റെ മോളെ പോലെ എന്ന് ആവർത്തിച്ച് പറയുന്നതൊക്കെ ഞങ്ങൾക്ക് ഡേഞ്ചറായിട്ട് തോന്നാം. എൻ്റെ മോളെ പോലെ എന്ന് പറഞ്ഞ് കഠിനമായി പീഡിപ്പിക്കുന്നൊരവസ്ഥയാണ് കാണുന്നത്. അങ്ങനെ ഞാൻ പലപ്പോഴും പറയാറ്, തമാശക്ക് പറയാറ്, മോളെ പോലെ കാണണ്ട, മരുമകളായിട്ടെങ്കിലും കണ്ടാൽ മതി. തിരിച്ചും എൻ്റെ ഉമ്മയെ പോലെ കാണുന്നത് പറയും, എന്നെ ഉമ്മയെ പോലെ കാണണ്ട, അമ്മായിയെ പോലെ കണ്ടാൽ മതി, ആ രീതിയിലുള്ള ഒരു പരിഗണന കൊടുക്കുകയും ചെയ്താൽ മതി എന്ന് പറയും. പ്രത്യേകിച്ച് അടുപ്പം കാണിച്ചിട്ട് എന്താ ചെയ്യുക? അടുപ്പം കാണിച്ചിട്ട് വല്ലാത്ത പ്രയാസപ്പെടുത്തും, ബുദ്ധിമുട്ടിക്കും. ഇങ്ങനെയുള്ള സാഹചര്യം വളരെയധികം കേരളത്തിൽ കൂടിയിട്ടുണ്ട്. ഇതെന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ, അല്ലെങ്കിൽ തന്നെ ഗാമോഫോബിയ, വിവാഹത്തോടുള്ള പേടി സ്ത്രീകൾക്ക് പെൺകുട്ടികൾക്ക് കൂടിയിട്ടുണ്ട്. ഇത്തരം സാഹചര്യം ഈ പേടി വല്ലാതെ കൂടാൻ സാധ്യതയുണ്ട്. അതിനെ തടയിടാൻ വേണ്ടിയിട്ട് നമ്മുടെ പൊതുസമൂഹം ഉണരേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മഹല്ല് കമ്മിറ്റികളൊക്കെ അല്ലെങ്കിൽ ക്ലബ്ബുകളൊക്കെ ഇത്തരം വിഷയത്തിൽ ബോധവൽക്കരണം നടത്തി അതിനെ പിന്തിരിപ്പിക്കാൻ തയ്യാറാണ്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോഴത്തെ അമ്മായിമാർ എന്നൊക്കെ പറയുന്നത് മുമ്പത്തെ മരുമക്കളായിരിക്കും. അവരൊക്കെ ഒരുപാട് പീഡനങ്ങൾ, കൊടിയ പീഡനങ്ങൾ അനുഭവിച്ചവരാണ്. മുമ്പത്തെ തലമുറ എന്ന് പറയുന്നത് ഇതിനേക്കാളും പ്രയാസപ്പെടുത്തിയവരാണ്. അപ്പോൾ അതിൻ്റെ കുറച്ചെങ്കിലും പുതിയ തലമുറക്ക് അവർ കൊടുത്തേ തീരും, കൊടുക്കും അവർ. അപ്പോൾ അത് കൊടുക്കുന്നത് തടയാൻ വേണ്ടിയിട്ട് അവരെ മാനസികാവസ്ഥ ഒന്ന് റെഡിയാക്കി എടുക്കണം. കാരണം അവർ തന്നെ ആകെ ഒരു ഇങ്ങനെ പറയാം, you are the victims of victim, നിങ്ങൾ ഇരകളുടെ ഇരകൾ എന്നാണ്. അവർ ഓൾറെഡി ഇരകളാണ്. ആ ഇരകളുടെ പ്രശ്നങ്ങൾ എന്ത് ചെയ്യും, അവർ കാണിക്കും. അപ്പോൾ അവർ പുതിയ ആൾക്കാരോട് അതിൻ്റെ ബുദ്ധിമുട്ട് കാണിക്കും. അതിനുള്ള സാഹചര്യം ഒരുക്കരുത്. അവരുടെ മനസ്സ് ഫ്രീ ആക്കുക. മാത്രവുമല്ല അവർ തമ്മിൽ അടിയുണ്ടാക്കാനുള്ള സാഹചര്യം ആരില്ലാണ്ടാക്കുക, ഈ കെട്ടിയ ഹസ്ബൻഡ് ഇല്ലാണ്ടാക്കുക. അല്ലാതെ കുളം കലക്കുന്ന പരിപാടി ചെയ്യരുത്. എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകും, അത് അവരെങ്ങനെയെങ്കിലും റെഡിയാവും, വയസ്സായവരല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് അഴകുഴമ്പൻ മറുപടിയിലൂടെ ഇത്തരം പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ നോക്കരുത്. കൃത്യമായി പഠിച്ച് വിശകലനം നടത്തി ആ വിഷയത്തിൽ കഴിവുള്ള എക്സ്പേർട്സിൻ്റെയും അതേപോലെ തന്നെ ജനപ്രതിനിധികളുടെയും സഹായത്തോടു കൂടി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നോക്കുക. വീണ്ടും കാണാം. നന്ദി.